വിഷയം പരിഹരിക്കപ്പെടുന്നതിനുള്ള കാത്തിരിപ്പ് ഫലമില്ലാതെ വന്നപ്പോഴാണ് നിവൃത്തിയില്ലാതെ മുനമ്പത്ത് അറുന്നൂറ്റി പത്ത് കുടുംബങ്ങൾ സമരമുഖത്ത് ഇറങ്ങിയത്. ജീവിക്കാനുള്ള അവകാശം നമ്മുടെ രാജ്യത്ത് മൗലികമായ ഒന്നാണ്. എങ്ങനെയും ജീവിക്കുക എന്നാൽ എന്നുള്ളതല്ല, മനുഷ്യനെ പോലെ അന്തസ്സായി ജീവിക്കുക എന്നതാണ് രാജ്യം നൽകുന്ന അവകാശം. എല്ലാ മനുഷ്യരെയും പോലെ വില കൊടുത്തു വാങ്ങിയ ഭൂമിയിൽ സർവവിധ അവകാശങ്ങളോടുകൂടെ ജീവിക്കാൻ മുനമ്പത്ത് ഈ അറുന്നൂറ്റി പത്ത് കുടുംബങ്ങൾക്കും അർഹതയുണ്ട്. എന്നാൽ ആ ഭൂമി വഖഫ് ഭൂമിയാണ് എന്ന് കാരണം പറഞ്ഞുകൊണ്ട് റവന്യൂ ഉദ്യോഗസ്ഥർ മുഖേന ഭൂമിയുടെ റവന്യൂ അവകാശങ്ങൾ അവരിൽ നിന്ന് എടുത്തു മാറ്റുന്നത് നീതീകരിക്കാവുന്നതല്ല. രാജ്യത്തെ ഒരു കോടതിയും ഈ ഭൂമി വഖഫ് ഭൂമിയാണെന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ട്രൈബ്യൂണലിൽ നടക്കുന്ന കേസിനെ വളരെ പ്രതീക്ഷയോടുകൂടെയാണ് മുനമ്പം നിവാസികളും സുമനസ്സുകളായ എല്ലാവരും കാണുന്നത്. അതേസമയം വിഷയപഠനത്തിനായി സർക്കാർ നിയോഗിച്ച കമ്മീഷൻ അതിൻ്റെ റിപ്പോർട്ട് സമർപ്പിച്ച് നാളുകളായിട്ടും ആ വിഷയത്തിലുള്ള നടപടികൾ ആരംഭിച്ചിട്ടില്ല. മുനമ്പം നിവാസികളെ കുടിയിറക്കരുത് എന്ന് മുസ്ലിം സംഘടനകൾ ഉൾപ്പെടെയുള്ള നമ്മുടെ സംസ്ഥാനത്തെ പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും പറഞ്ഞിട്ടുള്ളതാണ്. എല്ലാവരെയും ഒരുമിച്ചിരുത്തിക്കൊണ്ട് ഒരു സമവായത്തിന് ശ്രമിക്കാൻ ഭരണകൂടം തയ്യാറാകണം. മുനമ്പം വിഷയം പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രത്യക്ഷമായ രീതിയിൽ ശ്രദ്ധ ക്ഷണിക്കാൻ ക്ഷണിക്കൽ സമരം നടത്തിയതിൻ്റെ ഒന്നാം വാർഷികമാണ് ഇന്ന് നാം ആചരിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ മുന്നൂറ്റി അൻപത് ദിവസങ്ങൾ തികയുന്നു. നിയമപരമായ മാർഗത്തിലൂടെ അവകാശം പുനഃസ്ഥാപിക്കാൻ ഒരു വശത്ത് പ്രവർത്തനങ്ങൾ നടക്കുമ്പോഴും ഭരണകൂടത്തിന് ഈ വിഷയത്തിനുള്ള പരിഹാര മാർഗങ്ങൾ ആരായുന്നതിന് തടസ്സമില്ല.
ഏത് വിധേനയാണെങ്കിലും എത്രയും പെട്ടെന്ന് ഈ വിഷയത്തിന് ശാശ്വത സംരക്ഷണത്തിന് വേണ്ടിയുള്ള ഈ മുന്നേറ്റത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഔപചാരികമായി ഈ ഉപവാസ സമ്മേളനത്തിൻ്റെ ഉദ്ഘാടനം ഞാൻ നിർവഹിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
മുനമ്പം തീരദേശത്ത് നമ്മൾ നടത്തുന്ന ആ സമരത്തിന്റെ മുന്നൂറ്റി അൻപതാം ദിനത്തിലും നമുക്കിപ്പോഴും പ്രതീക്ഷയും പ്രത്യാശയും മിഴി തുറന്നിട്ടില്ല എന്നുള്ളത് നമുക്ക് ഓർക്കേണ്ടതുണ്ട്. നമ്മുടെ അധ്യക്ഷൻ വളരെ വൈകാരികമായി സംസാരിച്ചപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് വരെ ഹൈക്കോടതി പറഞ്ഞതും അതുപോലെ ഫറൂഖ് ബോർഡിന്റെ കയ്യിലുണ്ടായ കാര്യവും അതിനുശേഷം നമ്മുടെ കയ്യിൽ അവിടെയുള്ള അറുന്നൂറ്റി പത്ത് കുടുംബങ്ങളുടെ പേരിൽ ഉണ്ടായിരുന്ന ആ ഭൂപ്രദേശം അല്ലെങ്കിൽ സ്ഥലം അത് മറ്റുള്ളവർ കൈയെടുക്കാനുണ്ടാക്കിയതിന്റെ കാരണം എന്താണെന്നും നമുക്കെല്ലാവർക്കും വ്യക്തമായി കഴിഞ്ഞു. രണ്ടായിരത്തി എട്ടില് നിസാർ കമ്മീഷൻ വന്നതും അതിനുശേഷം പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പത്തൊൻപതില് ഭൂ വഖഫ് ബോർഡിന്റെ ആസ്തിക പട്ടികയിൽ നമ്മുടെ എല്ലാവരുടെയും പേര് വരികയും ചെയ്തത് അത് ഒരു മറ്റു രീതിയിലുള്ള അല്ലെങ്കിൽ വഖഫ് ബോർഡിന്റെ തന്നെ അതിന്റെ നിയമങ്ങൾ പോലും കാറ്റിൽ പറത്തിക്കൊണ്ട് നിഗൂഢമായാണ് ഈ പാവപ്പെട്ട മക്കളെ ആസ്തിപ്പട്ടികയിൽ വരുത്തി വെച്ചത്. അപ്പൊ അന്ന് ഈ പ്രശ്നം മനസ്സിലാക്കി കഴിഞ്ഞ് അന്നുണ്ടായിരുന്നവര് അല്ലെങ്കിൽ അന്നത്തെ ഈ ബോർഡടക്കമുള്ള അല്ലെങ്കിൽ ഗവൺമെന്റ് അതിനുള്ള പരിഹാരമൊന്നും നിർദ്ദേശിക്കാതെ അതിങ്ങനെ വലിച്ചു നീട്ടുകയുണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പതിമൂന്നാം തീയതിയാണ് അറുന്നൂറ്റി പത്ത് കുടുംബങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ കുടുംബങ്ങൾക്ക് ഇത് നമുക്കിനി റവന്യൂ അവകാശം പോലും ഇല്ല, അല്ലെങ്കിൽ റവന്യൂ അവകാശം റവന്യൂ ടാക്സ് അടച്ചതുകൊണ്ട് നമ്മുടെ സ്വന്തം ഭൂമി എന്നുള്ളത് മാറിയിരിക്കുന്നു എന്നുള്ള വസ്തുത തിരിച്ചറിഞ്ഞത്. ഇവിടെ ക്രിമിനൽ സ്റ്റൈലിലാണ് ഈ മക്കളെ എല്ലാം തന്നെ അവരുടെ അവകാശത്തിൽ നിന്ന് മാറ്റി മറിച്ച സംഭവ വികാസമുണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഡിസംബർ മാസങ്ങളിലായിട്ട് മുഖ്യമന്ത്രി നടത്തിയ ആ സംഭാഷണങ്ങളിലൊക്കെ നമ്മുടെ ആവശ്യങ്ങൾ നിരന്തരമായിട്ട് പറഞ്ഞു. അതിനുശേഷമാണ് രണ്ടായിരത്തി ഇരുപത്തി നാലില് സമരവുമായിട്ട് നമ്മൾ മുന്നോട്ട് പോയത്. സമരമായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്തും മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ വേണ്ടപ്പെട്ട വ്യക്തികളുമായി സംസാരിക്കുമ്പോൾ അവർ അവസാനം മൂന്ന് മാസത്തിനുള്ളിൽ ഇത് പരിഹാരം ചെയ്തു തരും എന്ന് പറഞ്ഞിട്ടും ഇത്രയും നാളായിട്ടും അല്ലെങ്കിൽ മുന്നൂറ്റി അൻപത് അല്ലെങ്കിൽ ഒരു വർഷമായിട്ടും ഈ മക്കളുടെ കണ്ണീര് തുടച്ചു നിൽക്കുവാനായിട്ട് ആരും വരുന്നില്ല, ആരും കടന്നു വരുന്നില്ല എന്ന് ഓർക്കുന്നത് വളരെ സങ്കടകരമാണ്.